വാർത്തകളും നോട്ടിഫിക്കേഷനും ലഭിക്കാൻ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക.
Pala saint Thomas കോളേജിൽ വിദ്യാർത്ഥിനിയെ കഴുത്തറുത്ത് കൊലപ്പെടുത്തിയതിന്റെ ഞെട്ടലിലാണ് കേരളം. കോളേജിലെ ഫുഡ് പ്രോസസിംഗ് ടെക്നോളജി വിദ്യാർത്ഥിനിയായ നിധിന ആണ് കൊല്ലപ്പെട്ടത്. നിതിനയുടെ സഹപാഠി തന്നെയായ അഭിഷേക് എന്ന വിദ്യാർത്ഥിയാണ് നിതിനയെ കഴുത്തറുത്ത് കൊലപ്പെടുത്തിയത്. ഈ സംഭവത്തെക്കുറിച്ചുള്ള ഒരു വാർത്ത നേരത്തെ തന്നെ Public Kerala പുറത്തുവിട്ടിരുന്നു. ഇപ്പോൾ ഈ മണിക്കൂറുകളിൽ ഈ അരുംകൊലയെക്കുറിച്ചുള്ള കൂടുതൽ റിപ്പോർട്ടുകൾ കൂടി പുറത്തു വരികയാണ്. നേരത്തെ തന്നെ നിതിനയെ കൊലപ്പെടുത്തിയതിന് പിന്നിൽ പ്രണയപ്പകയാണെന്ന് പോലീസ് വ്യക്തമാക്കിയിരുന്നു. എന്നാൽ ഇപ്പോൾ അതിനെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ കൂടി ഈ മണിക്കൂറിൽ വ്യക്തമായിരിക്കുകയാണ്. കേവലം പ്രണയപ്പക മാത്രമല്ല, അതിനൊപ്പം തങ്ങളുടെ കല്യാണം നടക്കുമോ എന്ന കാര്യത്തിൽ അഭിഷേകിന് ഒരു ആശങ്കയുണ്ടായിരുന്നത്രേ. അതാണ് കൊലപാതകത്തിലേക്ക് നയിച്ചിരിക്കുന്നത്. അതായത് നിതിനയും അഭിഷേകും തമ്മിലുള്ള വയസ്സ് വ്യത്യാസമുണ്ടായിരുന്നു. ഇരുവരും തമ്മിൽ പ്രണയത്തിലുമായിരുന്നു. എന്നാൽ അഭിഷേകിന് പെൺകുട്ടിയേക്കാൾ വയസ്സ് കുറവായിരുന്നു. ഈ കാരണത്തിന്റെ പേരിൽ ഇരുവരുടെയും കല്യാണം നടക്കില്ലെന്ന പേടി അഭിഷേകിനുണ്ടായിരുന്നു. ഇതിനെ തുടർന്ന് ഇരുവരും അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടായിരുന്നു. ഈ പകയാണ് കൊല ചെയ്യാൻ അഭിഷേകിനെ പ്രേരിപ്പിച്ചത് എന്ന സൂചനകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇത്തരത്തിലുള്ള വയസ്സിലുള്ള വ്യത്യാസം വന്നതോടെ ഇരുവരും തമ്മിൽ ചില പ്രശ്നങ്ങൾ ഉടലെടുത്തു എന്നാണ് വിവരങ്ങൾ. ഇക്കാര്യത്തിൽ കൂടുതൽ സംസാരിക്കാനായി അഭിഷേകും നിതിനയും നേരത്തെ പറഞ്ഞു വെച്ചതുപോലെ ഇന്ന് പരീക്ഷ കഴിഞ്ഞ ഒരേ സമയത്ത് പുറത്തിറങ്ങുകയായിരുന്നു. ഇരുവരും തമ്മിൽ നേരത്തെ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നതായും അത് സംസാരിച്ച് പരിഹരിക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമായാണ് ഒരേ സമയം പരീക്ഷാ ഹാളിൽ നിന്ന് ഇറങ്ങിയത് എന്നുമാണ് പോലീസ് അനുമാനിക്കുന്നത്. നിതിനക്ക് ഇരുപത്തിരണ്ട് വയസ്സും അഭിഷേകിന് ഇരുപത് വയസ്സുമാണ് ഉണ്ടായിരുന്നത്. പെൺകുട്ടിയുടെ വീട്ടിൽ ഇതുകൊണ്ട് കല്യാണത്തിന് സമ്മതിക്കില്ല എന്ന പേടി അഭിഷേകിനെ അലട്ടിയിരുന്നു. ഇതിന്റെ പേരിലായിരുന്നു ഇരുവരും തമ്മിലുള്ള വാക്കുതർക്കമുണ്ടായത്. ഇക്കാര്യം സംസാരിച്ച് പരിഹരിക്കാൻ പരീക്ഷ കഴിഞ്ഞ് ഇറങ്ങിയ ഇരുവരും ഗ്രൗണ്ടിലൂടെ നടക്കുകയായിരുന്നു. ഇരുവരും തമ്മിലുണ്ടായിരുന്ന പ്രശ്നം സംസാരിച്ച് പരിഹരിക്കാൻ കഴിയാതെ വന്നതോടെ അഭിഷേക് പെൺകുട്ടിയെ കൊലപ്പെടുത്തുകയായിരുന്നു എന്നാണ് പോലീസ് പറയുന്നത്. നേരത്തെ കയ്യിൽ കരുതിയിരുന്ന പേനാ കത്തി ഉപയോഗിച്ചാണ് അഭിഷേക് നിതിനയുടെ കഴുത്തറുത്തത്. ഇന്ന് രാവിലെ പതിനൊന്ന് മുപ്പതോടെയായിരുന്നു ഈ സംഭവങ്ങളെല്ലാം നടക്കുന്നത്. മറ്റു വിദ്യാർത്ഥികളൊക്കെ നോക്കി നിൽക്കുകയായിരുന്നു ഇത്തരത്തിലൊരു കൊലപാതകം ഇവിടെ നടന്നത്. വിദ്യാർത്ഥിനിയെ ഉടനെ തന്നെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. യുവാവ് പെൺകുട്ടിയെ അടിക്കുകയും കഴുത്തിന് കുത്തിപ്പിടിച്ച് താഴേക്ക് കിടത്തുകയും ചെയ്തു. പിന്നാലെ പേന കത്തിയെടുക്കുകയായിരുന്നു എന്നാണ് ദൃക്സാക്ഷികൾ പറയുന്നത്. കസ്റ്റഡിയിലുള്ള പ്രതിയെ ചോദ്യം ചെയ്തതിനു ശേഷം ആക്രമണത്തിന്റെ കാരണം ഉൾപ്പെടെയുള്ള കൂടുതൽ വിവരങ്ങൾ പുറത്തുവരുമെന്നാണ് പോലീസ് പറയുന്നത്. News desk, public Kerala.